No more cobra dance, cheer for India. 2018 March 18 Colombo യിലെ ആർ പ്രേമദാസ സ്റ്റേഡിയത്തിൽ അന്ന് ആയിരക്കണക്കിന് ശ്രീലങ്കൻ ആരാധകർ തടിച്ചുകൂടിയിരുന്നു. മൈതാനത്ത് ശ്രീലങ്കൻ ടീമില്ല. Nidahas Trophy ഫൈനലിൽ ഇന്ത്യ Bangladesh ഇനെ നേരിടുകയാണ്. ഗ്യാലറി നിറയെ പക്ഷേ ശ്രീലങ്കൻ ആരാധകരാണ്. ഇന്ത്യക്ക് പിന്തുണയുമായി എത്തിയവരാണവർ. അല്ല, Bangladesh ഇന്റെ തോൽവി കാണാൻ എത്തിയതാണ് അവർ എന്ന് പറയുന്നതാകും ശരി. 2 ദിവസം മുമ്പ് Sri Lanka യെ വീഴ്ത്തി ഫൈനൽ പ്രവേശം ഉറപ്പിച്ച ശേഷം ഗാലറിക്ക് മുന്നിൽ വന്ന് നാഗേൻ ഡാൻസ് കളിച്ചു പോയ Bangladesh താരങ്ങളെ ഒന്നും അവർ മറന്നിട്ടില്ല. കോബ്ര ഡാൻസിനെ ഇന്ന് ഇന്ത്യ പെട്ടിയിലടച്ച് അവസാന ആണിയടിക്കും, അവർ മനസ്സിലുറപ്പിച്ചു. ഗാലറിയിൽ നിറയെ Bangladesh ടീമിനെതിരായ ബാനറുകളായിരുന്നു. കോഹ്ലിയും ധോണിയും ഹാർദിക് പാണ്ഡ്യയും ഒന്നുമില്ലാത്ത സ്ക്വാഡ്. ഇന്ത്യൻ നിരയിൽ യങ് ടാലന്റുകൾ പലർക്കും അവസരം ലഭിച്ചൊരു ടൂർണമെന്റ് ആയിരുന്നു അത്. കലാശപ്പോരിൽ ടോസ് നേടിയ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ ബോളിംഗ് തെരഞ്ഞെടുക്കുന്നു. അർദ്ധ സെഞ്ചുറി കുറിച്ച സാബിർ റഹ്മാന്റെ മികവിൽ Bangladesh 166 റൺസ് അടിച്ചെടുത്തു. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യക്ക് മൂന്നാം ഓവറിൽ തന്നെ ശിഖർ ധവാൻ നഷ്ടമാകുന്നു. നാലാം ഓവറിൽ സുരേഷ് റൈന സംപൂജ്യനായി വീണു. രോഹിത് ശർമ്മയും KL രാഹുലും ചേർന്ന് രക്ഷാദൗത്യം ഏറ്റെടുത്തു. 14-ാം ഓവറിൽ അർദ്ധ സെഞ്ചുറിയുമായി രോഹിത് മൈതാനം വിടുമ്പോൾ ഇന്ത്യൻ സ്കോർ 100 കടന്നിരുന്നില്ല. രോഹിത്തിന് ശേഷം ക്രീസിലെത്തി വിജയ് ശങ്കർ T20യിൽ തന്റെ കന്നിയങ്കത്തിനിറങ്ങുകയാണ്. എന്നാൽ അയാൾ താളം കണ്ടെത്താൻ ഏറെ പണിപ്പെടുന്നത് പോലെ തോന്നി. 18-ാം ഓവറിലെ അവസാന പന്തിൽ മനീഷ് പാണ്ഡെ വീണ ശേഷമാണ് Dinesh Karthik ക്രീസിലെത്തുന്നത്. മുസ്തഫിസുർ റഹ്മാൻ എറിഞ്ഞ ആ ഓവർ Banglaദേശിന്റെ വിജയപ്രതീക്ഷകളെ വാനോളം ഉയർത്തി. വിജയ് ശങ്കറിനെ വള്ളം കുടിപ്പിച്ച മുസ്തഫിസുർ വെറും ഒറ്റ റൺസാണ് ആ ഓവറിൽ വിട്ടു നൽകിയത്. ആ ഓവറിലെ ആദ്യ 4 പന്തുകളിൽ ശങ്കറിന് റണ്ണൊന്നും എടുക്കാനായില്ല. 19-ാം ഓവർ എറിയാൻ റൂബൽ ഹുസൈൻ ബോളിംഗ് എൻഡിലേക്ക് നടന്നെടുത്തു. Bangladesh നിരയിലെ ഏറ്റവും മികച്ച ബോളർമാരിൽ ഒരാൾ. ക്രീസിൽ Dinesh Karthik. റൂബലിന്റെ ആദ്യ പന്ത് ഒരു ലോ ഫുൾ ടോസ് ആയിരുന്നു. കാർത്തിക് കൃത്യമായി തന്നെ കണക്ട് ചെയ്തു. ലോങ് ഓണിന് മുകളിലൂടെ പന്ത് ഗാലറിയിലേക്ക് മൂളിപ്പറന്നു. തൊട്ടടുത്ത പന്തിന് അതേ ലോങ് ഓണിലൂടെ തന്നെ ബൗണ്ടറി വായിച്ചു കാർത്തിക്. ഗാലറിയിൽ ശ്രീലങ്കൻ ആരാധകർ നാഗാ ഡാൻസ് ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. റൂബലിന്റെ അടുത്ത പന്തിനെ സ്ക്വയർ ലെഗിലൂടെ നിലം തൊടാതെ അതിർത്തി കടത്തിയ DK ആരാധകരെ ആവേശക്കൊടുമുടി കെട്ടി. Bangladesh നായകൻ ഷാക്കിബുൽ ഹസന് കളി കയ്യിൽ നിന്ന് വഴുതിപ്പോവുകയാണെന്ന് തോന്നി. അയാൾ റൂബലിനടുത്തേക്ക് നടന്നെത്തി. മഹ്മൂദുള്ളയും ക്യാപ്റ്റനും ചേർന്ന് റൂബലിന് എന്തൊക്കെയോ നിർദ്ദേശങ്ങൾ നൽകുന്നത് കാണാമായിരുന്നു. റൂബലിന്റെ നാലാം പന്ത് ഒരു സ്ലോവർ ബോൾ ആയിരുന്നു. കാർത്തിക്കിന് അത് കണക്ട് ചെയ്യാനായില്ല. അഞ്ചാം പന്തിൽ ഡബിൾ ഓടിയെടുത്ത കാർത്തിക് ഓവറിലെ അവസാന പന്ത് നേരിടാനായി ഒരുങ്ങി നിന്നു. ഓഫ് സൈഡിലേക്ക് വന്ന ഡെലിവറിയെ ഒരു സ്കൂപ്പിലൂടെ അയാൾ ലോങ് ലെഗിലേക്ക് പായിക്കുന്നു. Karthik, you beauty.
ടൂർണമെന്റിൽ ഉടനീളം Bangladesh ഇനായി മികച്ച പ്രകടനങ്ങൾ പുറത്തെടുത്തുകൊണ്ടിരുന്ന റൂബലിന് കാർത്തിക്കിന് മുന്നിൽ തൊട്ടതെല്ലാം പിഴച്ചു. 22 റൺസാണ് ആ ഓവറിൽ ആകെ പറന്നത്. 6 പന്തിൽ ഇന്ത്യക്കിന് ജയിക്കാൻ വേണ്ടത് 12 റൺസ്. ഷാക്കിബുൽ ഹസൻ പന്ത് സൗമ്യ സർക്കാരിനെ ഏൽപ്പിക്കുന്നു. സ്ട്രൈക്കിൽ വിജയ് ശങ്കറാണ്. അതായിരുന്നു ഇന്ത്യൻ ആരാധകരുടെ ഏക ഭയവും. സൗമ്യയുടെ ആദ്യ പന്തൊരു വൈഡിൽ കലാശിച്ചു. ആ പന്തിൽ വീണു പോകേണ്ടതാണ് ശങ്കർ. കാർത്തിക്കിന് സ്ട്രൈക്കായി മാറാനായി അയാളൊരു വിഫലശ്രമം നടത്തി നോക്കി. വിക്കറ്റ് കീപ്പർ മുഷ്ഫിഖുർ റഹീമിന് പിഴച്ചതുകൊണ്ട് മാത്രം ആയുസ് നീട്ടിക്കിട്ടിയതാണ്. തൊട്ടടുത്ത പന്ത് ശങ്കർ പാഴാക്കുന്നു. കാർത്തിക് അപ്പോഴേക്കും ഓടി പിച്ചിന്റെ മധ്യത്തിലെത്തിയിരുന്നു. അയാൾ തിരിഞ്ഞു നടന്നു. മൂന്നാം പന്തിൽ സിംഗിൾ. Bangladesh താരങ്ങൾക്ക് ഉന്നമില്ലാത്തത് കൊണ്ട് മാത്രം ഒരിക്കൽ കൂടി ശങ്കർ രക്ഷപ്പെടുന്നു. 4 പന്തിൽ ഇനി ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടത് 10 റൺസ്. സ്ട്രൈക്കിൽ കാർത്തിക്കുള്ളതാണ് ഏക ആശ്വാസം. മൂന്നാം പന്തിൽ സിംഗിൾ. ശങ്കർ വീണ്ടും സ്ട്രൈക്കിൽ. ഗാലറിയുടെ ഹൃദയം നിലക്കാതെ മിടിച്ചുകൊണ്ടിരുന്നു. തൊട്ടടുത്ത പന്തിൽ അപ്രതീക്ഷിതമായി ശങ്കറിന്റെ ബാറ്റിൽ നിന്ന് ഒരു ബൗണ്ടറി എത്തി. പന്ത് തേർഡ് മാനിലൂടെ ബൗണ്ടറി ലൈനിൽ തൊട്ടു. അഞ്ചാം പന്തിന് സിക്സർ പറത്തി കളി ഫിനിഷ് ചെയ്യാനുള്ള ശ്രമത്തിലായിരുന്നു ശങ്കർ. എന്നാൽ അയാൾ അടിച്ചുയർത്തിയ പന്ത് മെഹദി ഹസന്റെ കയ്യിൽ ചെന്ന് ഭദ്രമായി വിശ്രമിച്ചു. ശങ്കർ സ്വയം പഴിച്ച് മൈതാനം വിടുന്നത് കാണാമായിരുന്നു. അവസാന പന്തിൽ ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടത് 5 റൺസ്. കാർത്തിക് വീണ്ടും സ്ട്രൈക്കിൽ. ഗാലറി മുഖത്ത് കയ്യമർത്തി അക്ഷമയോടെ കാത്തിരുന്നു. സൗമ്യ റണ്ണപ്പ് ചെയ്തെത്തി. കാർത്തിക്കിന്റെ മുഖത്ത് ആത്മവിശ്വാസം പടർന്നു. ആ ഓവറിലെ അല്ല, ടൂർണമെന്റിലെ തന്നെ അവസാന പന്ത് എക്സ്ട്രാ കവറിന് മുകളിലൂടെ നിലം തൊടാതെ അതിർത്തി കടന്നു. സൗമ്യ സർക്കാർ മൈതാനത്ത് മുഖമമർത്തി കടന്നു. ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂം ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി ഓടി. ബെഞ്ചിൽ Bangladesh താരങ്ങളിൽ പലരും പൊട്ടിക്കരയുന്നത് കാണാമായിരുന്നു. ഗാലറിയിൽ കോബ്ര ഡാൻസ് നിറഞ്ഞു. ഒരു ത്രില്ലർ സിനിമയുടെ ക്ലൈമാക്സ് കണ്ടു തീർത്ത പ്രതീതിയായിരുന്നു ആരാധകർക്ക്. രോഹിത് ശർമ്മയും സംഘവും ആരാധകരെ അഭിവാദ്യം ചെയ്ത് മൈതാനം വലം വെച്ചു. അവർക്ക് മുന്നിൽ ശ്രീലങ്കൻ പതാകയുമേന്തി ഒരാൾ നടക്കുന്നുണ്ടായിരുന്നു. Indian Cricket ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച ഫിനിഷിങ്ങുകളിൽ ഒന്നായി കാർത്തിക്കിന്റെ ഇന്നിങ്സ് അടയാളപ്പെടുത്തപ്പെട്ടു. യൂട്യൂബിൽ ശ്രീലങ്കൻ ക്രിക്കറ്റിന്റെ ഒഫീഷ്യൽ ചാനലിൽ 247 മില്യൺ ആളുകൾ കണ്ടൊരു വീഡിയോ കിടപ്പുണ്ട്. Nidahas Trophy ഫൈനലിലെ അവസാന ഓവറാണത്. ലോകത്ത് ഏറ്റവും അധികം ആളുകൾ കണ്ട Cricket വീഡിയോ ഇപ്പോഴും അത് തന്നെയാണ്.